ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പാർട്ടിയെയും പ്രവർത്തകരെയും സജ്ജമാക്കുന്നതിന്റെ ഭാഗമായി കോൺഗ്രസ് ബൂത്ത് ലെവൽ ഏജന്റുമാരുടെ കൺവെൻഷൻ സംഘടിപ്പിച്ചു. മുക്കം, കാരശ്ശേരി, കൊടിയത്തൂർ, കൂടരഞ്ഞി പഞ്ചായത്തുകളിലെ ബൂത്ത് ഏജന്റുമാർക്കായി നടത്തിയ കൺവെൻഷനിൽ D C C president K C Abu, M I Shanavas M P തുടങ്ങിയവർ സംബന്ധിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ പാർട്ടിയെയും പ്രവർത്തകരെയും സജ്ജമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കോൺഗ്രസ് ബൂത്ത് ലെവൽ ഏജന്റുമാരുടെ കൺവെൻഷൻ വിളിച്ചു ചേർത്തത്. കാരശ്ശേരി പ്രിയദർശിനി ഓഡിറ്റോറിയത്തിൽ നടന്ന കൺവെൻഷനിൽ കാരശ്ശേരി, മുക്കം, കൊടിയത്തൂർ, കൂടരഞ്ഞി എന്നീ പഞ്ചായത്തുകളിലെ നിരവധി ബൂത്ത് ഏജന്റുമാർ പങ്കെടുത്തു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സി ജെ ആന്റണിയുടെ അധ്യക്ഷതയിലായിരുന്നു convention. D C C president K C Abu, M I Shanavas M P തുടങ്ങിയവർ പ്രവർത്തകരെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. ഡി സി സി സെക്രട്ടറി മോഹൻ കുളക്കാടൻ, കർഷക കോൺഗ്രസ് നേതാവ് ബി പി റഷീദ്, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാരായ എം ടി അഷ്റഫ്, കെ ടി മൻസൂർ, വേണു കല്ലുരുട്ടി, ജോസ് പള്ളിക്കുന്നേൽ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. എൻ ജി ഒ അസോസിയേഷൻ നേതാവായ ഗോപി പ്രവർത്തകർക്ക് ക്ലാസ് എടുത്തു.
അങ്ങനെ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ആ തെരഞ്ഞെടുപ്പിൽ നമ്മൾ ഏറ്റവും അവശ്യം ചെയ്യേണ്ട ഒരു പ്രക്രിയയാണ്, ബഹുമാന്യനായ ഡി സി സി പ്രസിഡന്റ് അദ്ദേഹത്തിന്റെ ആമുഖ പ്രസംഗത്തിൽ സൂചിപ്പിച്ചതുപോലെ, തെരഞ്ഞെടുപ്പിന് പങ്കെടുക്കുന്ന വോട്ടർമാരെ പരമാവധി ആ പ്രക്രിയയിൽ ഔദ്യോഗികമായി പങ്കാളിയാക്കുന്നത്.
സി ടി വി പ്രാദേശിക വാർത്ത, മുക്കം.